പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപ്പാക്കിയതോടെ ഏജൻസി ഓഫീസുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇനിയും മസ്റ്ററിംഗ് നടപ്പാക്കാത്തവർക്ക് LPG connection നിലനിർത്താനാവില്ല എന്ന വാർത്തകൾ പുറത്തു വന്നതാണ് ഈ തിരക്കിന് കാരണം. എന്താണ് മസ്റ്ററിംഗ്? ഉപഭോക്താക്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? എല്ലാം വിശദമായി പരിശോധിക്കാം. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ്. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടാനും തട്ടിപ്പുകൾ തടയാനുമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ഉപഭോക്താവിനെ തിരിച്ചറിയുന്നതിന് മുൻപ് നടത്തിയ KYC അഥവാ നോ your customer അപ്ഡേഷന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. പാചകവാതക കണക്ഷൻ ആരുടെ പേരിലാണോ അവർ LPG connection agency ഏതാണോ അവിടെ നേരിട്ടെത്തിയാണ് ബയോമെട്രിക് പഞ്ചിംഗ് വഴി വിശദവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. Aadhaar card, gas connection book, ration card എന്നിവയും കയ്യിൽ വേണം. ഒപ്പം ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പരും അറിയേണ്ടതുണ്ട്. ഇനി നേരിട്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. കമ്പനികളുടെ mobile app, Aadhaar face recognition app എന്നിവ ഡൗൺലോഡ് ചെയ്യണം. നടപടികൾ പൂർത്തിയാക്കുമ്പോൾ മൊബൈലിലേക്ക് മെസ്സേജും എത്തും. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ് നടത്തേണ്ടതെന്നായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്ന വിവരം. എന്നാൽ അത് അങ്ങനെയല്ല, പാചകവാതക കണക്ഷനുള്ള എല്ലാവരും ഇത് നടത്തണമെന്ന് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്ക് സർക്കുലർ നൽകിയതോടെയാണ് വ്യക്തമായ ധാരണ ഈ കാര്യത്തിൽ കൈവന്നത്. 2 മാസമായി ഇന്ധന കമ്പനികൾ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ട്. എന്നാൽ കിട്ടിയത് തണുപ്പൻ പ്രതികരണമായതോടെ കമ്പനികളും നടപടികൾ ഊർജിതമാക്കി. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഇനി കണക്ഷൻ നിലനിർത്താൻ കഴിയില്ലെന്ന തരത്തിൽ വിവരങ്ങൾ പുറത്തു വന്നു. മരിച്ചവരുടെ പേരിലുള്ള സിലിണ്ടറുകൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. മസ്റ്ററിംഗ് നടത്താത്ത ഉപഭോക്താക്കൾക്ക് പാചകവാതകം ബുക്ക് ചെയ്യുന്നതിനും തടസ്സം നേരിടേണ്ടി വരും. ഇൻഡെയിൻ, ഭാരത്, HP പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തി ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്താൻ കഴിയും. വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി അഥവാ ഐറിസ് സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള ഉപഭോക്താവാണോ LPG സിലിണ്ടറുകൾ കൈവശം വെച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള മസ്റ്ററിംഗ് നടപ്പാക്കാനാണ് കേന്ദ്രം ഇപ്പോൾ ഒരുങ്ങിയത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, മസ്റ്ററിംഗ് നടത്താത്ത ഉപഭോക്താക്കൾക്ക് പാചകവാതകം ബുക്ക് ചെയ്യുന്നതിനടക്കം തടസ്സം നേരിടേണ്ടി വരുമെന്നതാണ്. കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സ്ഥലത്തില്ലാത്തയാളോ അഥവാ പ്രായാധിക്യത്താൽ യാത്ര ചെയ്യാൻ പ്രയാസമുള്ള വ്യക്തിയോ ആണെങ്കിൽ കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള മറ്റാരുടെയെങ്കിലും പേരിലേക്ക് കണക്ഷൻ മാറ്റിയും മസ്റ്ററിംഗ് നടത്താനാകും. ഇതിനായി ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസി ഓഫീസിലേക്ക് എത്തണം. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. അതിനുശേഷം മസ്റ്ററിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് അനുവദിക്കില്ലെന്ന് വിതരണ കമ്പനികളിൽ നിന്ന് സൂചനകളും പുറത്തുവിടുന്നുണ്ട്. നിലവിൽ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്ന പല ആനുകൂല്യങ്ങളും സബ്സിഡികളും മറ്റും മസ്റ്ററിംഗിന് ശേഷം ഉണ്ടാകുമോ എന്ന ചർച്ചയും സജീവമായി ഉയരുകയാണ്. News desk, Focus News TV.